ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയേക്കണ ഒരു മഞ്ഞ അയിലയാണ്, അഥവാ മാക്രേൽ. അറബികൾ ഇതിനെ ഗർഫ എന്നും വിളിക്കാറുണ്ട് കേട്ടോ. ഇന്നിത് കാമിൽ സഫയാക്കാൻ വേണ്ടിയിട്ടാണ് കിട്ടിയാണ്. ഏയ്, പിന്നെ മഞ്ഞ് വായിൽ അങ്ങനെ തന്നെ. ഇനി ഞാൻ അങ്ങനെ പറയണില്ല ഗായ്സ്, നിർത്തിയ പറച്ചിൽ. ഈ കാമിൽ എന്ന് പറഞ്ഞതും സഫൈ എന്ന് പറഞ്ഞതും രണ്ടും രണ്ട് വേർഡാണ്. ഒന്ന് അറബിക്കും ഒന്ന് ഹിന്ദിയാണ് കേട്ടോ വരണേ. ഇനി നമ്മളിവിടെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ആയിപ്പോയി വായിൽ. ഇനി ഞാൻ അങ്ങനെ പറയില്ല, നിർത്തി. ഏതെങ്കിലും ഒരു ലാംഗ്വേജിലേ പറയുന്നുള്ളൂ. തന്തീഫ് കാമിൽ, ഇപ്പം ശരിയല്ലേ? അതായത് ജസ്റ്റ് ക്ലീൻ മാത്രമാക്കാനായിട്ട് കേട്ടോ, പീസാക്കണ്ട. ഇത് മീഡിയം മാക്കറയിലാണ് കേട്ടോ. ഇതിന്റെ തോരണത്തിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാമോളം വരും കേട്ടോ. പണ്ട് നമ്മുടെ ഷോപ്പിൽ വരാറുണ്ട് ഷക്കീല എന്ന് പേരുള്ളൊരു അയില. നല്ല അടിപൊളി അയിലാണ്, നല്ല വലിപ്പമുള്ള അയിലാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ അതിന്. അതിപ്പോൾ കാണാറില്ല, പൊതുവെ മാർക്കറ്റിൽ ഉണ്ടെന്ന് തോന്നുന്നു. ആ അയില കഴിച്ചിട്ടുള്ളവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചേരാം, അതുപോലെ തന്നെ കമൻറ്റ് അടിച്ചേരാം എങ്ങനെ ഉണ്ടായിരുന്നുള്ളത്. ചില ആളുകൾ പറയാറുണ്ട് അയില കഴിച്ച് കഴിയുമ്പോൾ വയറുവേദന എടുക്കാറുണ്ടെന്ന്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വയറ്റിന്റെ ഉള്ളിൽ ആ മുള്ളിനോട് ചേർന്നൊരു കറുത്ത പാട പോലെ സാധനമുണ്ട്. അത് മെയിനായിട്ടും പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കളയണം, അല്ലെങ്കിൽ ഇങ്ങനെ വയറുവേദനയൊക്കെ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമാണ് അങ്ങനെയൊക്കെ പറ്റാറുള്ളൂ. ഇപ്പം ഞാൻ ഈ അയില ക്ലീൻ ചെയ്യുന്നില്ല, ഇങ്ങനെയാണ് ഫിലിപ്പീൻസിന് ക്ലീൻ ചെയ്യണത്. അവർക്ക് ജസ്റ്റ് അതിന്റെ ഉള്ളിൽ നിന്ന് കച്ചറ മാത്രം എടുത്ത് കളഞ്ഞു കൊടുത്താൽ മാത്രം മതി. അതിന്റെ മേളിലെ ഫിന്നോ ടോപ്പിലെ സാധനങ്ങളോ ഒന്നും കട്ട് ചെയ്ത് കളയണ്ട, ചെതമ്പൽ പോലും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല അവർക്ക്. അത് അയില മാത്രമല്ല, ഒട്ടുമിക്ക മീനുകളും അവർ അങ്ങനെയാണ് കേട്ടോ വാങ്ങിക്കാറ്. ഇപ്പോൾ വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ച് ഇതുപോലത്തെ അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ് ചെയ്തോ പേജ് ഫോളോ ചെയ്തോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.